ആണ് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയൊരു താനിഷ് ചെയ്യാൻ മുമ്പിലുണ്ടായിരുന്നത്.
അല്ല, ആൾക്കാരെ പറ്റി നാട്ടുകാരെന്താ വിചാരിക്കുന്നതെന്ന് ആദ്യം വരുന്നത് മീഡിയക്കാരുടെ വായിലൂടെ അല്ലേ? അത് സൂക്ഷിച്ചുപയോഗിക്കണം എന്നുള്ളത് ഒരു വളരെ വലിയ കാര്യം തന്നെയാണ് ചേട്ടൻ പറഞ്ഞത്. അത്രേ ഉള്ളൂ.
ഈ വിജയത്തോടുകൂടി മാഡത്തിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് കണ്ടറിയാനിരിക്കുന്നു. 5 വർഷം ഉണ്ടല്ലോ, കാണാം.
മന്ത്രിയാവുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, അതൊക്കെ സെൻട്രൽ ഗവൺമെന്റ് തീരുമാനിക്കും.
ഹാപ്പി അല്ലേ എല്ലാവരും?
അച്ഛൻ ജയിച്ചതിൽ സന്തോഷമുണ്ട്. ഓക്കെ,
ഇത്ര ഇതിൽ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
ഭൂരിപക്ഷത്തിൽ
പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ ജയിച്ചു. Thank you.
ഇതിനെ കുറിച്ച് ബ്രോയ്ക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട്.
ആ, എന്താണ് ഇപ്പൊ അച്ഛൻ ഡൽഹിക്ക് പോയേക്കാണല്ലോ, MP ആയിട്ടും തിരിച്ചു വരും വിചാരിക്കുന്നുണ്ടോ കേന്ദ്രമന്ത്രിയായിട്ട്?
അതൊക്കെ അവരുടെ തീരുമാനം അനുസരിച്ചിരിക്കുന്നത്, എനിക്കറിയത്തില്ല,
എന്ന് പറഞ്ഞാൽ ഈ ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ അച്ഛനെതിരെ വന്ന, അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ലേ.
ആ, അത് സന്തോഷം പറഞ്ഞോ.
ആൾക്കാർക്ക് അവരുടെ ഒപ്പീനിയൻ ഉണ്ടല്ലോ, പറയട്ടെ.
ആ.
ഇത് ജിമ്മൻ ചേട്ടന്റെയും കുഞ്ഞപ്പന്റെയും
ഓ,
സുരേഷേട്ടന്റെ വിജയത്തെ എങ്ങനെ നോക്കി കാണുന്നത്?
സന്തോഷമുണ്ട്, അച്ഛനല്ലേ ജയിച്ച.
ഇപ്പൊ ചേട്ടൻ പറയുകയായിരുന്നു മീഡിയാസാണ് അറ്റാക്ക് ചെയ്തത്.
സോറി.
ചേട്ടൻ.